ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. സ്ത്രീ പുരുഷ മേധാവിത്വത്തെക്കുറിച്ചുള്ള വാദം അർത്ഥശൂന്യം. സ്ത്രീ പുരുഷ ആധിപത്യത്തെക്കുറിച്ചുള്ള വാദം അർത്ഥശൂന്യമാണ്. എല്ലാ ജീവനിലും സ്ത്രീത്വവും പുരുഷത്വവും അടങ്ങിയിരിക്കുന്നു. സ്ത്രീ പുരുഷനെ ജയിക്കാനോ പുരുഷൻ സ്ത്രീയെ ജയിക്കാനോ അല്ല നോക്കേണ്ടത്. സ്ത്രീ പുരുഷനെ ഉൾക്കൊള്ളാനും പുരുഷൻ സ്ത്രീയെ ഉൾക്കൊള്ളാനുമാണ് ശ്രമിക്കേണ്ടത്. അതാണ് ഇരുകൂട്ടർക്കും തങ്ങളുടെ പരിമിതികളെ ജയിക്കാനുള്ള മാർഗം. സ്ത്രീ ശരീരത്തിലിരിക്കുന്ന ജീവനും പുരുഷ ശരീരത്തിലിരിക്കുന്ന ജീവനും ദേഹത്തിന് ലിംഗവ്യത്യാസമുണ്ടെങ്കിലും ജീവന് ലിംഗഭേദമില്ല. ആത്മാവിൻ്റെയും പ്രകൃതിയുടെയും യോഗത്തിൽ നിന്നുണ്ടായതാണ് ജീവൻ. ജീവന് സ്വയം അഭിമാനങ്ങളൊന്നുമില്ല. ജീവനിരിക്കുന്ന ദേഹത്തെ ആശ്രയിച്ചാണ് ആണെന്നും പെണ്ണെന്നും അഭിമാനിക്കുന്നത്. നവദ്വാരങ്ങളുള്ള പുരത്തിൽ വസിക്കുന്നതുകൊണ്ടാണ് ജീവന് പുരുഷൻ എന്ന പേര് വന്നത്. വേദങ്ങളിൽ പുരുഷനെന്ന് പറഞ്ഞാൽ ആണെന്നല്ല അർത്ഥം ഗ്രഹിക്കേണ്ടത്, ജീവനെന്നാണ്. ആണിനും പെണ്ണിനും പ്രപഞ്ച സൃഷ്ടിയിൽ തുല്യ സ്ഥാനമാണുള്ളത്. അതുകൊണ്ട് ആണിനേക്കാൾ ശ്രേഷ്ഠത പെണ്ണിനാണെന്നോ പെണ്ണിനേക്കാൾ ശ്രേഷ്ഠത ആണിനാണെന്നോ വാദിക്കുന്നതിൽ അർത്ഥമില്ല. ആണിനെ അംഗീകരിക്കുമ്പോഴേ ഒരു സ്ത്രീ തന്റെ സ്ത്രീത്വത്തെ പൂർണ്ണമായി അംഗീകരിക്കുന്നുള്ളൂ. അതുപോലെ ഒരു പുരുഷൻ സ്ത്രീയെ അംഗീകരിക്കുമ്പോഴേ തന്നിലുള്ള പുരുഷത്വത്തെ പൂർണ്ണമായും അംഗീകരിക്കുന്നുള്ളൂ. കാരണം ഒരു ജീവനിലുള്ള സ്ത്രൈണഭാവം പ്രകൃതിയുടെയും പുരുഷഭാവം ആത്മാവിൻ്റെയും പ്രതിനിധിയാണ്. അങ്ങനെ ജീവൻ പ്രകൃതിയുടെയും പുരുഷന്റെയും സംഘാതമാണ്. ഒരു സ്ത്രീക്ക് തന്റെ പ്രകൃതിയെ ജയിക്കാനുള്ള ആഗ്രഹമാണ് ആണിനെ ജയിക്കാനുള്ള ആഗ്രഹരൂപേണ ബഹിർസ്ഫുരിക്കുന്നത്. ആണിനും തന്റെ പ്രകൃതിയെ ജയിക്കാനുള്ള ആഗ്രഹമാണ് സ്ത്രീയെ ജയിക്കണമെന്നുള്ള ആഗ്രഹരൂപത്തിൽ പുറത്തു വരുന്നത്. മനസ്സാകുന്ന ഉപാധിയിലൂടെ പ്രതിബിംബിച്ച ആത്മാവാണ് ജീവൻ. ഒരു സ്ത്രീക്കും പുരുഷനിൽ നിന്ന് സ്വതന്ത്രമായ അസ്തിത്വമില്ല. പുരുഷന് സ്ത്രീയിൽ നിന്നും ഭിന്നമായ അസ്തിത്വവുമില്ല. അതുകൊണ്ട് ആണിനെ അംഗീകരിക്കുമ്പോഴും ഉൾക്കൊള്ളുമ്പോഴും സ്ത്രീ പൂർണ്ണമാകുന്നു. സ്ത്രീത്വത്തെ അംഗീകരിക്കുമ്പോഴും ഉൾക്കൊള്ളുമ്പോഴും ആണും പൂർണ്ണമാകുന്നു. സ്ത്രീ പുരുഷനിൽ അഭയം ആഗ്രഹിക്കുന്നത് തന്റെ തന്നെ ആത്മാവിൽ അഭയം ആഗ്രഹിക്കുന്നതിന്റെ ബഹിർസ്ഫുരണമാണ്. ഈ തത്വമാണ് ശിവൻ അർദ്ധനാരീശ്വരനാണ് എന്ന സങ്കല്പത്തിന് ആധാരം. ശിവനും ശക്തിയും ഒരുമിച്ചിരിക്കുന്നു. യാഥാർത്ഥ്യം അറിഞ്ഞാൽ സ്ത്രീയാണോ പുരുഷനാണോ ശ്രേഷ്ഠമെന്ന പ്രശ്നം ഉദിക്കുന്നില്ല. സ്ത്രീത്വം പൂർണ്ണമാകണമെങ്കിൽ ഒരു സ്ത്രീ തന്റെ ജീവനിൽ അന്തർലീനമായിരിക്കുന്ന പൗരുഷത്തെ അംഗീകരിക്കണം. ഈ അറിവിനെ ഓരോ സ്ത്രീയും പുരുഷനും പരസ്പരം സ്വാംശീകരിച്ചാൽ പിന്നെ സ്ത്രീയായ പ്രകൃതിയുടെ സാന്നിധ്യം ഒരു സ്ത്രീയിലുള്ളതുപോലെ പുരുഷനായ ആത്മാവിന്റെ സാന്നിധ്യവും ഒരു സ്ത്രീയിലുണ്ടെന്ന് അറിയുന്നതാണ് സ്ത്രീയുടെ ശക്തി. അതുപോലെ പുരുഷന്റെയും. ഭാരതീയ ജീവിത രീതിയിൽ സ്ത്രീകൾക്കാണ് കൂടുതൽ പ്രാധാന്യം. സ്ത്രീകളെ സംരക്ഷിക്കേണ്ടത് പുരുഷന്മാരുടെ കടമയാണ്.
അത് സ്ത്രീകൾ ദുർബലകളായതുകൊണ്ടല്ല, ഭാരതത്തിൽ സ്ത്രീയെ അത്രയ്ക്ക് വിശിഷ്ടയായി കരുതുന്നതുകൊണ്ടാണ്. സ്ത്രീ ബാല്യത്തിൽ അച്ഛനാലും യൗവനത്തിൽ ഭർത്താവിനാലും വാർദ്ധക്യത്തിൽ മകനാലും സംരക്ഷിക്കേണ്ടവരാണ്. അതാണ് ഭാരതീയ സ്ത്രീ സങ്കല്പം. സ്ത്രീയാണ് കുടുംബിനി. കുട്ടികളെ നല്ല ശീലങ്ങളോടെ വളർത്തി വലുതാക്കുന്നതും ഭർത്താവിനും മക്കൾക്കും അഭയം കൊടുക്കുന്നതും കുടുംബിനിയുടെ ധർമ്മമാണ്. അതുകൊണ്ട് പണം സമ്പാദിക്കുന്നത് പുരുഷന്മാരുടെ ജോലിയായിരുന്നു. ഇന്ന് മാറിവരുന്ന സാഹചര്യത്തിൽ ജീവിക്കാൻ കൂടുതൽ പണം ആവശ്യമായി വന്നതുകൊണ്ട് സ്ത്രീകളും ജോലിക്ക് പോകുന്നതിൽ തെറ്റില്ല. പക്ഷേ കുടുംബിനിയുടെ ധർമ്മം മറന്നുപോകരുത്. പരസ്പരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഒന്നും ഒളിച്ചു വെക്കാതെ തൻ്റെ ഇണയിൽ സൗഹൃദം കണ്ടെത്തുന്നവരുടെ ദാമ്പത്യ ജീവിതമേ വിജയിക്കൂ. സ്ത്രീയുടെ പാതിവ്രത്യം അവർ വരും ജന്മങ്ങളിൽ ഒരു സന്യാസിയാകാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണ്. ഗ്രന്ഥപാരായണം തുടരും.